മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ സമയത്ത് അദ്ദേഹത്തിനൊരു കുഞ്ഞില്ല എന്ന ടെൻഷൻ ധാരാളമുണ്ട്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ വളരെ പ്രയാസത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മുടിയെല്ലാം നരബാധിച്ചു വെട്ടിത്തിളങ്ങുന്നു. ശരീരത്തിൻ്റെ അവയവങ്ങളും അസ്ഥികളും വരെ ശോഷിച്ചു പോയി ദൗർബല്യത്തിൻ്റെ അങ്ങേയറ്റത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്, റബ്ബേ എനിക്കൊരു കുഞ്ഞിനെ തരണേ. അള്ളാഹുവിനോടൊരു കുട്ടിയെ ചോദിച്ചു. പക്ഷേ എന്തിനാണ് ആ കുട്ടിയെ ചോദിച്ചത്? സൂറത്ത് മറിയമിലെ അഞ്ചാമത്തെ ആയത്ത്, ഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആഖിറ ഫഹബ് ലീ മിൻ ലദുൻക വലിയ. പടച്ചോനെ, എനിക്ക് ശേഷം ഒരു പിന്തുടർച്ചാവകാശി ഉണ്ടാകുന്നതിനെ തൊട്ട് ഞാൻ ഭയത്തിലാണ്. എന്ന് വെച്ചാൽ എനിക്ക് ശേഷം ഈ ദീനിനെ കൊണ്ട് നടക്കുന്ന ഒരാളില്ല, അതാണ് അദ്ദേഹത്തിൻ്റെ പേടി. തഫ്സീറിൽ കാണാൻ കഴിയും, ജക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മക്കളില്ല എന്ന ദുഃഖമല്ല, മറിച്ച് ഈ ദീന് കൊണ്ടു നടക്കുന്ന ജക്കരിയ നബി നിർവഹിച്ച ദൗത്യം കൊണ്ടു നടക്കുന്ന ഒരു കുട്ടിയില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ സങ്കടം. പ്രത്യേകമായി മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിൽക്കും, ഇലാ യൗമിൽ ഖിയാമ പടച്ചോന്റെ ദീൻ ഇവിടെ ഉണ്ടാവും. പക്ഷെ പിന്നെ എന്തിനാണ് ജക്കരിയ നബി അദ്ദേഹത്തിന്റെ ഒരു മകനെ അതിനുവേണ്ടി സെലക്ട് ചെയ്യുന്നത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതിൽ ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, ഇനി ഉപ്പയാകാൻ പോകുന്നവരുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നമുക്കൊക്കെ മക്കളുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹായ മക്കളാക്കി തീർക്കട്ടെ. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മകനില്ല എന്ന ടെൻഷൻ എന്തിനാന്ന് വെച്ചാൽ, സക്കരിയ നബി നിർവഹിച്ച ദൗത്യം കൊണ്ടു നടക്കുന്ന ഒരു കുട്ടിയില്ല എന്നുള്ളതാണ്. പടച്ച റബ്ബെ, ദീനിനെ ഇവിടെ നിലനിർത്തും, പക്ഷേ എൻ്റെ മക്കളിലൂടെ ദീനിനെ ഇവിടെ നിലനിൽക്കണം, അതാണ് ആഗ്രഹം. പ്രിയമുള്ള രക്ഷിതാക്കളെ, നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഉപ്പമാർ ചിലപ്പോൾ സജീവമായി ദീനീ രംഗത്തുണ്ടാവും, പക്ഷെ മക്കൾ അവരാഗ്രഹിച്ചിട്ട് പോലും ചിലപ്പോൾ ആ രംഗത്തേക്ക് വരാത്ത അവസ്ഥ ഉണ്ടാവും. അത്തരം ആളുകളുണ്ടെങ്കിൽ അള്ളാഹു അവരുടെ മക്കളെയൊക്കെ ഈ ദീനിൻ്റെ സേവകരാക്കി തീർക്കട്ടെ.